വണ്ടി എടുക്കണം. ഒരു വണ്ടി അവിടെ എത്തിയിരിക്കുന്നു. ഏ നമ്മളോട്ട് പോന്നേ അമ്മന്നോ മൊത്തം പോയി, മൊത്തം പോയി.
എങ്ങോട്ടേക്കാണോ യാത്രയെന്നോ എന്താണ് ലക്ഷ്യമെന്നോ കുട്ടികൾക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്കും മനസ്സിലായി കാണില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ പുറപ്പെട്ട റൂം വരെ പോയി ഒന്നും കൂടി തിരിച്ച് നമുക്ക് വരാം.
ഫോർക്കിട്ട് കുത്ത്, എന്തെല്ലാം ഐറ്റംസിലാക്കി.
ഫോർക്ക് നമുക്ക് കടന്നെടുക്കാം. രാവിലെ അതിൽ ഐസിലിട്ട് വെച്ചു.
തരിക്ക് കുറച്ച് മസാല കൂടുതൽ.
അടിയിലെന്തായാലും അടി മേലെ കുഴിക്ക്, അടിയിൽ മേലെ അടിയിലേക്ക് എത്തിക്കോളൂ അരിസ്ക.
നടുക്ക് നിർത്തൂല അല്ലേ? കുറച്ച് കറിവേപ്പില വേർന്നുണ്ടേ വേർക്കാം. ഇട്ടിനയില് എന്നാലും ഒരു മണം വന്നോട്ടെ. എടി.
സംഭവം ഇത് ഞെട്ടും തോന്നണ്ടേ,
ഏ
ഈ ചിക്കൻ പൊരി ഞെട്ടു തോന്നുന്നുണ്ട്.
കട്ട അതിലെ കുത്ത് കുത്തുന്ന ഞാൻ പറഞ്ഞേനെ.
ഞാനല്ല, ഞാൻ മുറിച്ചിട്ട് അതിലിട്ട്
ഇത് കണ്ടിട്ടോണ് ഇത് കണ്ടിട്ടോണ് ഞോഫില് വരാൻ.
ഏ
ഏ
ആ
ആ
ഇത് കൂടി നീങ്ങില്ല.
അല്ല, വണ്ടി ആ ഇങ്ങനെയൊക്കെ വണ്ടിയിൽ സീറ്റ് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഇവര് വിചാരിക്കും കാണുന്ന
രണ്ട് വണ്ടി അസറൂർ ഒന്ന് സ്കെച്ച് മതി, അല്ലെങ്കിൽ ഒരു അസറൂർ ഒന്ന് ചെയ്യിക്കണം.
എങ്ങനെയല്ലേ ഇറങ്ങി പള്ളി എത്താൻ നോക്കാം.
യൂട്യൂബ് ചാനലാ.
അടിച്ചാ കൊടുത്തില്ലേ മീന?
നഗരത്തിലെ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു ഗ്രില്ലൊക്കെ നടത്തി ക്യാമ്പിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഒരു കിടിലൻ സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. അബുദാബിയിൽ നിന്നും ഇരുന്നൂറ്റമ്പതോളം കിലോമീറ്റർ ദൂരത്തുള്ള രണ്ട് രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്താലെത്തുന്ന ഷുവൈഹത്ത് ഐലൻഡിലേക്കാണ് ഇന്നത്തെ യാത്ര. അബുദാബിൻ്റെ കീഴിലുള്ള ഒരു കൊച്ചു ദ്വീപാണിത്. അബുദാബിയിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്ന ഇൻ്റർനാഷണൽ റോഡായ ഇ ലെവൻ റോഡ് വഴി റുവൈസിലെത്തുമ്പോൾ മെയിൻ റോഡിൽ നിന്നും ഓഫ് റോഡ് വഴിയാണ് പോകേണ്ടത്. ഫോർ വീൽ മാത്രമല്ല, സാധാരണ കാറുകൾക്കും ഇതിലൂടെ പോകാൻ വേണ്ടി പറ്റുന്നതാണ്.
റുവൈസിൻ്റെ പേര് മാറ്റിയിട്ടിപ്പോൾ അൽദഫ്ര എന്നാക്കിയിട്ടുണ്ട്. അപ്പം റോഡിലൊക്കെ ബോർഡിൽ അൽദഫ്ര എന്നാണ് കാണാൻ കഴിയുക. ഇതിനടുത്ത് യു എ ഇയുടെ മിലിറ്ററി ക്യാമ്പാണുള്ളത്. അപ്പോൾ പോകുമ്പോൾ വീഡിയോ ഫോട്ടോസ് എടുക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങളൊന്ന് പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അൽഹംറ എന്ന ഒരു മിലിറ്ററി എയർപോർട്ടും കൂടി ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ദ്വീപിലേക്ക് വാഹനമായിട്ട് തന്നെ പോകാൻ വേണ്ടി മണ്ണിട്ടിട്ട് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇവിടെ കടകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വരുന്ന വഴിയിൽ റുവൈസിൽ വെച്ചിട്ട് വേണ്ടുന്ന വെള്ളങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി ക്യാമ്പിങ്ങിന് തയ്യാറായിട്ടുള്ള എല്ലാ സാധനവുമായിട്ട് എടുത്തുചേരേണ്ടതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അടുത്തെത്താനാകുമ്പോൾ ഒരു പള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും ളുഹുർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ആ ളുഹുർ അസറിലേക്ക് ഒരുമിച്ച് ജമാക്കിയിട്ട് നിസ്കരിക്കാനുള്ള പരിപാടിയായിരുന്നു. അസറും കൂടി ഏകദേശം അസറിൻ്റെ സമയം കൂടി ആയി. അപ്പോൾ നിസ്കരിക്കാനുള്ള പരിപാടി ഉദ്ദേശിച്ചിട്ടുള്ളത്. നല്ല മണ്ണാണ്.
ഇത് ഒരു ഗാരവൻ പള്ളിയാണ്. ഒരു കുറേ ട്രക്കൊക്കെ ഇതിൻ്റെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻഭാഗത്തൊരു തോട്ടങ്ങളെല്ലാം ഉണ്ട്. ഇത് അവിടെയുള്ള തൊഴിലാളികൾക്കും ഇതുപോലെ ഡ്രൈവർമാർക്കൊക്കെ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതായിരിക്കണം. ഞാൻ നോക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് പേർക്ക് നിസ്കരിക്കേണ്ട സൗകര്യമുണ്ട്. ഒരു സഫിലൊരു ഏഴ് പേര്, അങ്ങനെ ഒരു മൂന്ന് നാല് സഫ് വെക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യമുള്ളത്.
അപ്പോൾ ഇവിടെ നിന്ന് നേരെ നിസ്കരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ഇതാ ആ ആ റൂട്ടിലോട്ടാണ് പോകേണ്ടത്. കുറച്ചും കൂടി പോകാനുണ്ട്.
പാറക്കെട്ടുകളും കടൽ തീരവും ചേർന്ന് നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് ഒരു ഒന്നൊന്നര കിലോ മണിക്കൂറോളം ഓഫ് റോഡ് വഴി ഓടിയാലേ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ദുബായിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നര മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അബുദാബിയിൽ നിന്നാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂറും യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യേണ്ട വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് വണ്ടിയായിരുന്നു അവിടെ നിന്ന് പുറപ്പെടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം ഞങ്ങളെ വണ്ടി വന്നു വെച്ചാൽ ഇവിടെ വന്നിട്ട് സ്ഥലം കണ്ടൊന്ന് ടെൻറ്റെല്ലാം അടിച്ച് വെക്കാം, അങ്ങനെ അത് കുറച്ച് ഇരുട്ടായി പോയിട്ടുണ്ടെങ്കിൽ ടെൻ്റ് അടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നു വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ എത്തിയതാണ്.
അതിന് ഷാനിന്ന് പറഞ്ഞ സേട്ടി അങ്ങനെ അവിടെ കുളിക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു.
ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ചില ഭാഗങ്ങളിൽ കമ്പി വേലി കെട്ടി അവർ താഴേക്ക് ഇറങ്ങുന്നത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾ കൂടി ഒരുപാട് വല്ല അപകടമോ കാര്യങ്ങളോ സംഭവിച്ച് കാണും. അതുകൊണ്ടായിരിക്കണം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇതുവഴി കടലിലേക്ക് ഇറങ്ങുന്നത് തൽക്കാലം നിർത്തിയിട്ടുണ്ട്. മറ്റൊന്നെന്ന് വെച്ചാൽ ടോയ്ലറ്റ് സംവിധാനമാണ്. അത് അതിനടുത്തൊരു പള്ളിയുണ്ട്.
വേറെ ഉപ്പേനല്ലേ ഉപ്പയില്ല.
ആ പള്ളിയിലാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുക.
ക്യാമ്പ് ചെയ്യുന്നവർക്ക് നല്ല വിശാലമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
പെണ്ണുങ്ങളും കുട്ടികളും നമ്മൾ ഒറ്റക്കാണെങ്കിൽ സേഫ്റ്റി അല്ലേ?
അവിടെ ക്യാമ്പൊക്കെ ചെയ്ത് നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടി വേണ്ടി പറ്റും. കടലിലിറങ്ങി കുളിക്കാൻ പറ്റുന്ന മറ്റൊരു ഭാഗമുണ്ടെന്ന് പറഞ്ഞു കേട്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കടലിനോട് ചേർത്ത് ഇറക്കാൻ നോക്കിയ ഞങ്ങളെ ഒരു വണ്ടിക്ക് പണി കിട്ടിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി ചെറുതായിട്ട് മണ്ണിൽ താണിരിക്കുകയാണ്.
ആ ഗൈസ്, കണ്ടില്ലേ നമ്മളെ വണ്ടി, വണ്ടിയുടെ കളപ്പ്. ഒരു വണ്ടി അവിടെ എത്തിയിരിക്കുന്നു. ഏ
അങ്ങനെ മണ്ണിൽ താണ വണ്ടിയെ കെട്ടി വലിക്കാൻ വേണ്ടി ഇവിടെയുള്ള ലോക്കലിൻ്റെ സഹായം തേടി അയാൾ വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണ്. കൂട്ടത്തിൽ അവിടെ ഒരു തോട്ടം തൊഴിലാളിയായ ഒരു ബംഗ്ലാദേശി സ്വദേശിയും കൂടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
നല്ല ടൈറ്റെല്ലാം കെട്ടി കൊടുക്കും.
വണ്ടി റിലീസായതിനു ശേഷം ഞങ്ങളിവിടെ ടെൻ്റ് അടിച്ചു. അങ്ങനെ ഞങ്ങൾ ഗ്രില്ല് ചെയ്യേണ്ട പരിപാടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പാമ്പിനെ പിടിച്ച് വലിച്ചക്കറി.
നമ്മളെ മറ്റേ ഗൈസ് ഗൈസ്.
അല്ല, നിങ്ങളെ യാത്ര എപ്പോഴും ഇങ്ങനെയാ, പെരുവഴിയിലായിട്ടുള്ള യാത്രയാണല്ലോ. കഴിഞ്ഞ പെരുന്നാക്കും അങ്ങനെ, ഈ പെരുന്നാക്കും അങ്ങനെ, ഇപ്പോഴും ഇങ്ങനെ. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ
ആളിനങ്ങ് പോയി പോയിട്ടോ.
ഒരു വണ്ടി ഇവിടെ ഉണ്ട്, ഒരു വണ്ടി ഇവിടെ, ഇവിടെ ടെന്റ് അടിച്ചിട്ട്. എങ്ങനെയുണ്ട് യാത്ര?
യാത്ര യാത്ര രസമുണ്ട്.
നമ്മളിവിടെ സൊബിയൊക്കെ നിസ്കരിച്ച്.
പക്ഷേ ഈ പള്ളിക്കാർ ചതിച്ചു. ഈ പള്ളിയും പൂട്ടി.